Hi friends, Kesu's Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന വെറൈറ്റി കാംലിയ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് നാൾ വീഡിയോയിനൊരു ഗ്യാപ്പ് വന്ന്, കുറച്ച് ഒരു ഒന്നൊന്നര മാസത്തും കൂടുതലായി നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കുറച്ച് ശരീര വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനും ഒരു സർജറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്ന് വീഡിയോ ഇടാൻ. പിന്നെ അതുപോലെ നമ്മുടെ ഡോർമൻസി ആയിരുന്നല്ലോ, പുതിയ പൂക്കൾ മുട്ടുകളൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് വന്നത്. അപ്പം ഇനി നമുക്ക് ഇതുപോലെ പുതിയ വെറൈറ്റികളെ പരിചയപ്പെടാം. ഓരോ വെറൈറ്റിക്കായിട്ട് ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം റീപ്പോർട്ടൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ വെറൈറ്റി ആയിട്ട് പതുക്കെ പതുക്കെ ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. ഓരോന്നിന് സ്റ്റാൻഡിങ് ലീഫ് വന്നു തുടങ്ങി. അത് ഇപ്പുറത്തൊക്കെ ഉള്ളത് മയൂരി, അതിഥി എല്ലാം ഉണ്ട് ഇപ്പുറത്ത്. എല്ലാത്തിനും പുതിയ ബഡ്ഡുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാംലിയ എന്ന് പറഞ്ഞ വെറൈറ്റി പുതിയൊരു വെറൈറ്റിയാണ്. ഇതൊരു വിയറ്റ്നാം വെറൈറ്റിയാണ്. വിയറ്റ്നാമിലെ ഹൈബ്രിഡറായ പോട്ടൻജി താങ്ബായ് എന്ന് പറഞ്ഞൊരു ഹൈബ്രിഡർ, ഒരു ലേഡിയാണ് അവർ. നല്ലൊരു ഹൈബ്രിഡറാണ്. അവർ ലോട്ടസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ റെയിൻ ലില്ലി അങ്ങനെയുള്ള ഒരുപാട് നല്ല വെറൈറ്റി വേറെ മറ്റ് ഫ്ലവറുകളുടെയും ഹൈബ്രിഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതളുകൾ നല്ല ഭംഗിയുണ്ട്. ഉള്ളിൽ വെരിഗേഷൻ വന്നിട്ടുണ്ട്. ഇതളുകൾ കുറച്ച് കൂർത്ത ഷേപ്പാണ്. ഉള്ളിലത്തെ ഇതളുകൾക്ക് നല്ല കൂർത്ത ഷേപ്പ് ഉണ്ട്. ഇത് അവർ വിയറ്റ്നാമിൽ ഇവർ അത് വളർത്തിയെടുക്കുന്നത് വലിയ പോണ്ടുകളിലാണ്. വലിയ പോണ്ടിൽ വളർത്തിയെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ സൈസ് തന്നെ നല്ല വലിപ്പമുണ്ട്. മറ്റു താമരകളെ പോലെ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പൂവ് ഇപ്പോൾ വിരിയിച്ചപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട്. പിന്നെ ഇത് ഒരു ലാർജ് കൾട്ടീവർ തന്നെയാണ് കേട്ടോ. അവർ വിയറ്റ്നാമിൽ ഇത് ആ ഹൈബ്രിഡർ അവർ സെറ്റ് ചെയ്തേക്കണത് വലിയ പോണ്ടിലാണ്. ആ പോണ്ടിൽ സെറ്റ് ചെയ്തിട്ട് ഫ്ലവർ മെച്ചുവേർഡ് ഫ്ലവർ നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു 45 ലിറ്ററിൻ്റെ ടബിൽ സെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു വലിപ്പം കുറച്ചും കൂടി വലിപ്പം വരും കേട്ടോ. ഇത് റിപ്പോർട്ട് ചെയ്ത ശേഷമുള്ള ഫസ്റ്റ് ഫ്ലവറാണ്. റിപ്പോർട്ട് ചെയ്യണേക്ക് മുമ്പ് ഞങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾക്ക് പൂക്കൾ വിരിഞ്ഞ സമയത്ത് ഞങ്ങളവിടെ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ഇതിൻ്റെ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്ത് രണ്ടാമത് നമുക്ക് ട്യൂബേഴ്സ് കിട്ടിയ സമയം കിട്ടിയിട്ട് ട്യൂബേഴ്സ് നന്നായിട്ട് ഫോം ആവുന്ന വെറൈറ്റിയാണ് കേട്ടോ. ബാക്കി വെറൈറ്റികളെ പോലെ തന്നെ ട്യൂബേഴ്സ് നന്നായിട്ട് ഫോം ആവുന്നുണ്ട്. നമുക്ക് ട്യൂബേഴ്സ് കിട്ടിയിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരു ട്യൂബർ ഞങ്ങൾ നട്ടിരുന്നു. അപ്പം അതിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ശേഷമുള്ള ഫസ്റ്റ് ഫ്ലവറാണ്. ഇനി നെക്സ്റ്റ് ഫ്ലവർ ആകുമ്പോൾ കുറച്ചും കൂടി മെച്ചുവേർഡ് ആകുമ്പോൾ കുറച്ചും കൂടി വലിയ ഫ്ലവർ കിട്ടും. പിന്നെ നമ്മൾ കൊടുക്കുന്ന സ്പേസ് അനുസരിച്ച് ഇപ്പോൾ വലിയ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിയ ഫ്ലവർ കിട്ടും. ഇപ്പോൾ അവർ ആ ഹൈബ്രിഡറിന് കിട്ടിയ ഫ്ലവറിൻ്റെ ആ ഒരു ഭംഗി നമ്മൾ വീടുകളിൽ നട്ടു വയ്ക്കുമ്പോഴേക്കും അത്രയും വലിപ്പമുള്ള ഫ്ലവർ നമുക്ക് കിട്ടണില്ല. പക്ഷേ നല്ല ബ്ലൂമറാണ്. നമ്മുടെ ആ ഒരു സമയത്ത് ഇറങ്ങിയ വെറൈറ്റി മയൂരി, മറ്റേ അതിഥി, ആ കൂട്ടത്തിൽ അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂമറാണ്. ഒരുപാട് ബഡ്ഡുകൾ വന്നിട്ടുണ്ട് പെട്ടെന്ന്.
ഇപ്പം ഇത് റീപ്പോർട്ട് ചെയ്ത ശേഷവും പെട്ടെന്ന് തന്നെ വന്ന് സ്റ്റാൻഡിങ് ലീഫുകൾ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ബഡ് വന്ന്. ഇപ്പോഴത്തെ നമ്മുടെ ചൂട് കൂടുതലായതുകൊണ്ട് ആദ്യം വന്ന ഒന്ന് രണ്ട് ബഡ് കരിഞ്ഞു പോയിരുന്നു. ഇപ്പൊ താമരയ്ക്ക് എല്ലാവരും പറയുന്നുണ്ട് ബഡ് കരിയണ കാര്യം. അതിപ്പോ നമ്മള് ഡോർമൻസി കഴിഞ്ഞ് പിന്നെ ഇപ്പൊ നല്ല വെയിൽ വന്നിട്ടുണ്ട്. അതനുസരിച്ച് ചിലപ്പോൾ ബഡ്ഡുകൾ ചെറുതായിട്ട് കരിയാൻ കാരണം ഇതാണ്. കരിയണോണ്ട് പേടിക്കാനില്ല കേട്ടോ. കരിഞ്ഞ ബഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അത് കഴിഞ്ഞ് പുതിയ ബഡ് വരുമ്പോഴേക്കും ഓക്കെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്ത് കഴിയാത്തവരെല്ലാം റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പൊ താമര ഡോർമൻസി എല്ലാം കഴിഞ്ഞ് നന്നായിട്ട് പൂക്കൾ തരുന്ന സമയമാണ്. അപ്പം ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള പോട്ടുകൾ ഇനിയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ 2-3 ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ബഡ് വരും. പിന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞവരെല്ലാവരും NPK വെക്കാൻ ശ്രദ്ധിക്കണം. NPK correct സമയത്ത് വെക്കണം. അതനുസരിച്ച് ഇപ്പം ഈ സമയത്ത് ബഡ് വന്ന സമയമായത് കാരണം നമ്മൾ കൊടുക്കുന്ന വളം പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യുകയും അതനുസരിച്ച് പെട്ടെന്ന് തന്നെ ബഡ് വരാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. അതെല്ലാം കറക്റ്റായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റായ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ കുറേ സബ്സ്ക്രൈബേഴ്സും കസ്റ്റമേഴ്സും എല്ലാം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത്, തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് മതി, നമുക്കിപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നെല്ലാം പറഞ്ഞ് എല്ലാവരും വെയിറ്റ് ചെയ്ത്. അപ്പം അങ്ങനെ നമ്മളോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കുറച്ച് പെൻഡിങ് ഓർഡേഴ്സൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ അയച്ചു തീർത്തത്. പിന്നെ അങ്ങനെ അയക്കാൻ പറ്റാതിരുന്ന സമയത്ത് നമ്മളുടെ വേറെ ഫ്രണ്ട്സ് അയക്കാൻ സഹായിച്ചിരുന്നു. അപ്പം അങ്ങനെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം പിന്നെ വീഡിയോസ് കാണാതെ വന്നപ്പോഴേക്കും ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്ത് പുതിയ പുതിയ വെറൈറ്റീസിനെ പറ്റിയുള്ള വീഡിയോസൊന്നും കണ്ടിട്ടില്ല, അങ്ങനെ എല്ലാവരും അന്വേഷിക്കുകയൊക്കെ ചെയ്ത്. അപ്പം എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പം ഇനിയും എല്ലാവരും ഒപ്പം ഉണ്ടാവണം. പിന്നെ നമ്മളുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ട്യൂബേഴ്സ് കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ ഇപ്പം ബുച്ചയുണ്ട്. പിന്നെ നമ്മുടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അതിഥി അന്ന് നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ട്യൂബേഴ്സ് ചോദിച്ചിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിഥിക്ക് ഒരുപാട് ട്യൂബേഴ്സ് കിട്ടി. നമ്മുടെ കേരളത്തിലെ തന്നെ ഹൈബ്രിഡറായ ജിജിന്റെ വെറൈറ്റിയാണത്. നന്നായിട്ട് ഞങ്ങൾക്ക് പൂക്കൾ കിട്ടി. അതിന്റെ ട്യൂബേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആണ്. അപ്പോൾ വലിയ ട്യൂബേഴ്സ് ഒരു 700 രൂപയും മീഡിയം ടൈപ്പ് ട്യൂബേഴ്സ് നമ്മളൊരു 500 രൂപയ്ക്കും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന്റെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ബുച്ചയുടെ ഉണ്ട്, പിന്നെ D9-ന്റെ ഉണ്ട്. അപ്പം ഇത്രയും ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും കോൺടാക്ട് ചെയ്യണം. ക്യാംലിയനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ താമരകളെ കുറിച്ചുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.